SABARIMALA മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട ഇന്ന് തുറക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി ആണ് നട തുറക്കുന്നത്. നട തുറന്ന് ദീപം തെളിയിച്ച് അയ്യപ്പസ്വാമിയെ ഭക്തജന സാന്നിധ്യം അറിയിക്കും. ആഴി തെളിയിച്ച ശേഷം പതിനെട്ടാം പടിയുടെ വാതിൽ ഭക്തർക്കായി തുറക്കുകയും ചെയ്യും. നിയുക്ത ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി, മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി എന്നിവരാകും ആദ്യം പതിനെട്ടാം പടി കയറുക. സന്നിധാനത്ത് നിന്ന് അരുൺ കൊടുങ്ങൂർ, എം മനോജ്, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികളും ചേരുന്നുണ്ട്. ആദ്യം മനോജിലേക്കാണ് പോകുന്നത്. മനോജ്, ഇനി ഭക്തിസാന്ദ്രമായ ദിനങ്ങൾ, വീണ്ടും ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങുകയാണ്. വൈകിട്ട് എല്ലാ വർഷത്തേക്കാളും മുൻപ് ഈ തിരക്ക് പ്രമാണിച്ച് ഒരു മണിക്കൂർ മുൻപായിട്ട് നട തുറക്കുന്നു. സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മളോട് Janam T വിയോട് രാവിലെ വ്യക്തമാക്കിയത്. എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
രജനി, ഈ മണ്ഡലകാലത്ത് സന്നിധാനം ശരണമന്ത്ര മുഖരിതമാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി തന്നെയാണ് നട തുറക്കുക. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞതായാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. രാവിലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ സന്നിധാനത്തുൾപ്പെടെ അവസാനഘട്ട ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അതിനുശേഷം ഈ ഒരു മണിയോടുകൂടി പമ്പയിൽ നിന്നും അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കടത്തിവിടും. വൈകിട്ടോടുകൂടി തന്നെയാണ് നട തുറക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പി എൻ മഹേഷ് നമ്പൂതിരിയാണ് ഈ നട തുറക്കുക. അത് ആഴിയിൽ നിന്നും ദീപം തെളിയിച്ച് ഈ ഭക്തജനങ്ങളുടെ സാന്നിധ്യം അയ്യപ്പനെ അറിയിച്ചുകൊണ്ടാണ് നട തുറക്കുന്നത് വൈകിട്ടോടുകൂടി. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ SABARIMALA യും അതോടൊപ്പം തന്നെ മാളികപ്പുറം പുതിയ മേൽശാന്തിമാർ ഇന്ന് ചുമതലയേൽക്കും. രാവിലെ തന്നെ കൊല്ലത്ത് നിന്നും എസ് അരുൺകുമാർ നമ്പൂതിരി കെട്ടുനിറച്ച് SABARIMALA യിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇവിടെ എത്തും. അതോടൊപ്പം മാളികപ്പുറം മേൽശാന്തിയും എത്തും. രണ്ടുപേരും ആദ്യം ഈ പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിക്കും. അതിനുശേഷം പുതിയ മേൽശാന്തിയായി ചുമതലയേൽക്കും. ഈ ശബരിമല മേൽശാന്തി ചുമതലയേൽക്കുന്ന ചടങ്ങ് സന്നിധാനത്തും ഒപ്പം മാളികപ്പുറം മേൽശാന്തി ചുമതലയേൽക്കുന്ന ചടങ്ങ് മാളികപ്പുറം ക്ഷേത്രത്തിലുമാണ് നടക്കുക. എന്തായാലും അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. എന്തായാലും ഈ ഒരു പ്രതികരണം, അതായത് രാവിലെ നമ്മളോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു, ഇത്തവണ വെർച്വൽ ക്യൂ നിർബന്ധമാക്കുന്നുണ്ട്, അത് ഭക്തരുടെ സൗകര്യത്തിനനുസരിച്ചാണ് എന്നുള്ള രീതിയിലൊക്കെ. അത് തന്നെയാണ് ഇത്തവണ ഈ ഓൺലൈൻ ബുക്കിംഗ് വഴി, അതായത് മുപ്പതാം തീയതി വരെയുള്ള ഓൺലൈൻ സ്ലോട്ടുകളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അത് അതായത് അതിനുശേഷം പതിനായിരം ദിവസേനയുള്ള പതിനായിരം സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ ആ സമയത്താണ് നടക്കുക. എന്തായാലും മുപ്പതാം തീയതി വരെയുള്ള ഓൺലൈൻ ബുക്കിംഗ് നടന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് മറ്റൊരു കാര്യം, അതായത് ഓൺലൈനായി ബുക്ക് ചെയ്യുന്ന ഭക്തജനങ്ങൾ അവർക്ക് എന്തെങ്കിലും അസൗകര്യം കൊണ്ട് ഈ യാത്ര മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ബുക്ക് ചെയ്തിട്ടുള്ളത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ മാത്രമേ മറ്റ് ഭക്തജനങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒരു ദിവസം തന്നെ അതായത് എഴുപതിനായിരം ഓൺലൈൻ ബുക്കിങ്ങും അതോടൊപ്പം തന്നെ പതിനായിരം സ്ലോട്ട് സ്പോട്ട് ബുക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത്തരത്തിൽ പുതിയ നിയന്ത്രണങ്ങളൊക്കെ ആയിട്ടാണ് ഇത്തവണ അയ്യപ്പനെ ദർശിക്കാനായി ഭക്തജനങ്ങൾക്ക് സാധിക്കുക. അതിൽ മറ്റ് കാര്യങ്ങളും, അതായത് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന ഈ ഒരു SABARIMALA, അതായത് ഈ മണ്ഡലകാലത്ത് കോടിക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇങ്ങോട്ടേക്ക് എത്തുക. അവർക്കൊക്കെ സുഗമമായിട്ടുള്ള ദർശനം ഒരുക്കുക എന്നതാണ് ഈ ദേവസ്വം ബോർഡിന്റെ അതോടൊപ്പം തന്നെ ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള അധികൃതരുടെ ഉത്തരവാദിത്തം. അത് തന്നെയാണ് അവർക്ക് വേണ്ട കുടിവെള്ളം, അതോടൊപ്പം അവർക്ക് വേണ്ട ഭക്ഷണ സൗകര്യം എല്ലാം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തുലാമാസ പൂജയ്ക്ക് നമ്മൾ കണ്ടതാണ് നിരവധി ഭക്തർ ഇവിടേക്ക് എത്തി അവർക്കൊക്കെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഈ മണ്ഡലകാലത്ത് അത്തരത്തിൽ അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് ദേവസ്വം അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇനി ഓരോ ദിവസം കഴിയും തോറും ആ ഭക്തജന തിരക്ക് കൂടുമ്പോൾ അതിനെ കൃത്യമായി നിയന്ത്രിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എത്തിക്കുവാനും വേണ്ടി ദേവസ്വം ബോർഡിന് സാധിക്കണം. എന്തായാലും അയ്യപ്പന്റെ സന്നിധാനം ഒരുങ്ങുകയാണ്. ഭക്തജനങ്ങളെ ഇങ്ങോട്ടേക്ക് ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ശരണമന്ത്ര മുഖരിതമായി തന്നെ സന്നിധാനം ഭക്തിസാന്ദ്രമായി നിൽക്കും. അതിനു വേണ്ടിയിട്ടുള്ള അവസാനഘട്ട ഒരുക്കം, പുതിയ മേൽശാന്തിമാർ ചുമതലയേൽക്കുന്നു. അത്തരത്തിൽ ശുഭകരമായിട്ടുള്ള ദിവസം ഇന്ന് വൈകിട്ടോടുകൂടി തന്നെയാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുക.
ശരിയാണ് മനോജ്.
പതിനെട്ടാം പടി ചവിട്ടിയെത്തുന്ന പുതിയ
മനോജ് പറഞ്ഞതുപോലെ തന്നെ ശുഭകരമായിട്ട് തന്നെ നടക്കട്ടെ ഇന്നത്തെ SABARIMALA നട തുറപ്പ്. ഒപ്പം ഇതുവരെ മുപ്പതിനായിരം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. എഴുപതിനായിരം പേരെ ഉൾക്കൊള്ളും എന്നൊക്കെ തന്നെ ദേവസ്വം ദേവസ്വം ബോർഡ് പറയുമ്പോഴും അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ പലയിടങ്ങളിൽ നിന്നും വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പകുതി വഴിയിൽ നിൽക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മനോജ് നിൽക്കുന്ന സന്നിധാനത്ത് മാത്രമാണ്. മറ്റു സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദുരിതപൂർവം തന്നെയാണ്. ഇതൊക്കെ തന്നെ മറികടക്കുവാൻ ദേവസ്വം ബോർഡിന് സർക്കാരിനും ഈ തീർത്ഥാടന കാലം കഴിയുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്.
തീർച്ചയായും അത് തന്നെയാണ് കഴിഞ്ഞ തുലാമാസ പൂജയ്ക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും, അതായത് ഭക്തരെത്തുമ്പോൾ അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കിടയിൽ കൃത്യമായും സൂചന നൽകിയതാണ് ഇനി വരുന്നത് മണ്ഡലകാലമാണ്, അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ എടുത്തില്ലെങ്കിൽ ഭക്തർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്നുള്ള കാര്യം അവലോകന യോഗത്തിൽ പോലും ഈ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതല്ലാതെ അത് പൂർത്തിയാക്കിയോ എന്നുള്ള ചോദ്യത്തിന് ഒരു സംശയം തന്നെയാണ് നിലനിന്നിരുന്നത്. അതിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴും ഈ സന്നിധാനത്തെ അവസാനഘട്ട ആ, കാര്യങ്ങൾ അത് പൂർത്തിയാകുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലെ നിർമ്മാണങ്ങൾ, അതായത് അടിസ്ഥാന സൗകര്യമാണ് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യം. അതിനുവേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നും തീർന്നിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അത് ഈ ഇത്തവണ ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ, കോടിക്കണക്കിന് ഭക്തജനങ്ങളെ അത് എത്തരത്തിൽ ബാധിക്കുമെന്ന് നമുക്ക് ആ, കഴിഞ്ഞ തവണയൊക്കെ അറിയാൻ സാധിച്ചതാണ്. എന്തായാലും ഭക്തജനങ്ങൾക്ക് സുഗമമായിട്ടുള്ള ദർശനം സാധ്യമാക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള അധികാരികളുടെ ഉത്തരവാദിത്വം. അത് കൃത്യമായി നിർവഹിക്കുക എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഹൈന്ദവ സംഘടനകളടക്കം ആവശ്യപ്പെടുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇനിയും ഈ മണ്ഡലകാലത്തുണ്ടാകുന്ന സ- ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർ കഴിഞ്ഞ ഈ തുലാമാസ പൂജയ്ക്കിടെ ഇവിടെ ദർശനത്തിനെത്തിയവർ നമ്മളോട് തന്നെ നേരിട്ട് പറഞ്ഞതാണ്. കുടിവെള്ളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ലഘുഭക്ഷണം ആ, കിട്ടുന്നില്ല, കുട്ടികളുണ്ട്, ഈ തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ പോലീസുകാരില്ല എന്നൊക്കെ കഴിഞ്ഞ ആ, ഈ തുലാമാസ പ- പൂജയിലെത്തിയ ഭക്തജനങ്ങൾ നമ്മളോട് പങ്കുവച്ചതാണ്. എന്നാൽ അത് കണക്കിലെടുത്തുകൊണ്ട് ഇത്തവണയെങ്കിലും ഈ ഒരു ആ, മണ്ഡലകാലത്ത് ഭക്തജനങ്ങൾക്ക് സുഗമമായിട്ട് ഇങ്ങോട്ടേക്ക് എത്തുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തു ഏർപ്പെടുത്തുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ആ, രാവിലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് നമ്മളോട് പ്രതികരിച്ചത് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ്. ഇന്നും ആ, പക്ഷേ ഇന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ആ, ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ആ, അവർക്ക് ആ, കൃത്യമായിട്ടുള്ള ദർശനം ഏർപ്പെടുത്തണം. എന്തായാലും ആ ഒരു ആവശ്യം തന്നെയാണ് ഇവിടെ എത്തുന്ന ഓരോ ഭക്തജനങ്ങളും പറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ആ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുതിയ ട്രെയിനുകളൊക്കെ, ആ, അതായത് സ്പെഷ്യൽ ട്രെയിനുകൾ കൂടുതലായി SABARIMALA യിലേക്ക് അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്.
ശരി ശരി മനോജ്, എന്തായാലും ശുഭകരമായ ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തന്നെ ആയിരിക്കട്ടെ ഭക്തർക്ക്.
മറ്റ് സംസ്ഥാനത്ത്
പൊന്നമ്പലമേട്ടിൽ ഇനി തിരുനട തുറക്കുവാൻ, പൊന്നമ്പലമേട് തിരുനട തുറക്കുവാൻ ഇനി ഏഴ് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. പലയിടങ്ങളിൽ നിന്നും ഭക്തർ എത്തിക്കൊണ്ട് നിൽക്കുന്നു. സന്നിധാനത്തെ ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായി എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. സന്നിധാനത്ത് എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു എം മനോജ്.